അല്ലാഹുവേ പടച്ച റബ്ബേ, ക്യാൻസറിനെ തൊട്ട് ട്യൂമറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഡയാലിസ് രോഗം നൽകല്ലേ അല്ലാ. ശരീരത്തിലെവിടെയും കത്തിവെച്ച് മുറിച്ച് പൊളിച്ച് മാറ്റി ശരീരത്തിന്റെ അവയവങ്ങൾക്ക് കേടുപാട് വരുത്തല്ലേ അല്ലാ. നീ നൽകപ്പെട്ട നിയാമത്തുകളും നീ നൽകപ്പെട്ട അനുഗ്രഹങ്ങളും മരണം വരെ നിലനിർത്തണേ അല്ലാ. അല്ലാഹുവേ പടച്ച റബ്ബേ, ഞങ്ങളെ ശരീരത്തിലൊരു സർജറിയും നടത്താൻ ഇടവരുത്തല്ലേ റഹ്മാനെ. മുക്കിലും മുന്തുവാരത്തിലും പൈപ്പിട്ട് കിടത്തല്ലേ അല്ലാ. അല്ലാഹുവേ, അരക്കതായ കുഴഞ്ഞു കിടന്ന മക്കളും കൂടപ്പുറപ്പുകളും ഞങ്ങളെ അടുത്ത് വന്ന് ഉപ്പ ഉമ്മ ഇങ്ങനെ കിടക്കുന്നതിലും നല്ലത് പെട്ടെന്നൊന്നും മരിച്ചാലെങ്കിലെന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ വരുത്തല്ലേ അല്ലാ. ഈ കാണുന്ന തടി ഒരാൾക്കും നീ ഭാരമാക്കല്ലേ റബ്ബേ, ഞങ്ങളൊരു അധികപ്പറ്റയാക്കല്ലേ അല്ലാ. നോക്കി നോക്കി മടുത്തു എന്ന് മക്കളെ കൊണ്ട് പറയിപ്പിക്കല്ലേ അല്ലാ. ആരോഗ്യമുള്ള സമയത്ത് എല്ലാവരും ഇഷ്ടപ്പെടും റബ്ബേ. ആഫിയത്തുള്ള സമയത്ത് എല്ലാവരും ഞങ്ങളെ സ്നേഹിക്കും റബ്ബേ. സമ്പത്തുള്ള സമയത്ത് എല്ലാവരും ഞങ്ങളെ ബഹുമാനിക്കും റബ്ബേ. ഒരു രോഗം വന്നാൽ ഞങ്ങളെ എല്ലാവരും വെറുക്കും അല്ലാ. സ്വന്തം കൂടപ്പുറപ്പ് പോലും ഞങ്ങളെ വെറുക്കും റബ്ബേ. സ്വന്തം ഭാര്യ മക്കള് പോലും ഞങ്ങളെ ശപിക്കും അല്ലാ. മരണവാർത്ത വിളിച്ചു പറയുന്നത് വരെ ഞങ്ങളെ തടിക്കകത്തോ പുറത്തോ ഒരു രോഗവും നീ വിധിക്കല്ലേ റബ്ബേ. എങ്ങാനും എന്തെങ്കിലും രോഗം മരണത്തിന്റെ മുമ്പ് ഞങ്ങൾക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ ആ വിധിയെ തട്ടിക്കളയണേ അല്ലാ. ഞാൻ രോഗിയാണെന്ന് പറഞ്ഞ് മറ്റൊരാളെ മുമ്പിലേക്ക് കൈനീട്ടാൻ ഇടവരുത്തല്ലേ റബ്ബേ. ഹോസ്പിറ്റലിന്റെ വരാന്തകൾ കയറിയിറങ്ങേണ്ട രോഗം നൽകല്ലേ അല്ലാ. ഭക്ഷണം കഴിക്കുന്നത് പോലെ ഗുളിക കുടിച്ച് മര മരുന്ന് കഴിക്കേണ്ട ഒരവസ്ഥ നൽകല്ലേ അല്ലാ. അള്ളാഹുവേ പടച്ച റബ്ബേ, ഞങ്ങളെ രോഗചികിത്സക്ക് വേണ്ടി ഞങ്ങളെ സുഹൃത്തുക്കളും ഞങ്ങളെ ചെറുപ്പക്കാരും നാട്ടുകാരും അള്ളാഹുവേ അങ്ങാടികളിലൂടെ പാട്ടപ്പിരിവ് നടത്തേണ്ട ഒരവസ്ഥ നൽകല്ലേ അല്ലാ. വ്യാപകമാണ് റബ്ബേ, വ്യാപകമാണ് അല്ലാ. അങ്ങനെ പല സ്ഥലങ്ങളിലും ഞങ്ങൾ കണ്ടിട്ടുണ്ട് റബ്ബേ. ഫോട്ടോ വെച്ചുകൊണ്ട് ഈ മനുഷ്യന് രോഗിയാണ്, ഇന്നാലിന്ന ഭാഗത്തുള്ളവനാണെന്ന് പറഞ്ഞ് അങ്ങാടികളിലൂടെ പാട്ടപ്പിരിവ് നടത്തുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് റബ്ബേ. ഞങ്ങൾക്കോ ഞങ്ങളെ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്കും അങ്ങനത്തെ ഒരവസ്ഥ നൽകല്ലേ അല്ലാ.
ഒരു പള്ളിയുടെ മുമ്പിലേക്ക് ലെറ്റർ കാണിച്ച് പിരിവ് നടത്തേണ്ട ഒരവസ്ഥ നൽകല്ലേ അല്ലാ. ഹോസ്പിറ്റലിൽ ലക്ഷക്കണക്കിന് രൂപ കൊണ്ടുപോയി കൊടുക്കേണ്ട ഓപ്പറേഷൻ നൽകല്ലേ അല്ലാ. രോഗം നൽകല്ലേ അല്ലാ. നജസുമായി ബന്ധപ്പെടുന്ന രോഗം നൽകല്ലേ അല്ലാ. നജസിൽ കിടന്ന് മരിക്കാൻ അല്ലാഹുവേ പടച്ച റബ്ബേ സാഹചര്യം ഒരുക്കല്ലേ അല്ലാ. ഒരുപാട് പേരങ്ങനെയുണ്ട്, ഞങ്ങളെ പരിചയത്തിലുണ്ട്, കുടുംബത്തിലുണ്ട്. ശിഫ നൽകണേ അല്ലാ. ഇവിടെ പറയപ്പെട്ട ആ സഹോദരിക്ക് ശിഫ കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, കുടുംബക്കാരുടെ ഇടയിൽ മക്കളുടെ ഇടയിൽ വഷളായി പോകുന്ന രോഗം നൽകല്ലേ റഹ്മാനെ. ഞങ്ങളെ ഔറത്ത് മറ്റൊരാൾ കാണേണ്ട രോഗികളാക്കി മാറ്റല്ലേ അല്ലാ. ഫേസ്ബുക്കിലൂടെ വാട്സപ്പിലൂടെ പണം പിരിക്കാൻ സാഹചര്യം ഒരുക്കല്ലേ അല്ലാ. ഉള്ളത് മുഴുവനും വിറ്റൊടിച്ച അവസാനം വാടകപ്പുരയിൽ നിന്ന് ആത്മഹത്യ ചെയ്യേണ്ട ഒരവസ്ഥ നൽകല്ലേ അല്ലാ. ഞങ്ങളെ എല്ലാവരെയും നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവേ പടച്ച റബ്ബേ, പള്ളിയെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. മദ്രസയെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അതിന്റെ പോരായ്മകൾ അന്വേഷിച്ച് കണ്ടെത്തി നികത്തുന്നവർക്ക് സ്വർഗത്തിൽ അർഹമായ ഉദ പദവി നൽകണേ അല്ലാ. അള്ളാഹുവേ പടച്ച റബ്ബേ, ഞങ്ങളെ പള്ളിക്കാരെല്ലാം സഹായിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. അവരൊക്കെ ഇതിലേക്ക് സംഭാവന നൽകുമ്പോ ദുആ ചെയ്യണേ എന്നുള്ള നിയ്യത്തോടു കൂടിയാണ് നൽകിയത്. റമദാനിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ചയാണ് റബ്ബേ. ഈ ദിവസത്തിന്റെയും ഈ സമയത്തിന്റെയും ബറക്കത്ത് കൊണ്ട് ഇതിലേക്കൊരു പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ നൽകിയവർക്ക് ജീവിതത്തിലും അള്ളാഹുവേ ബറക്കത്ത് നൽകണേ അല്ലാ. അവരെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, സഹായിക്കുന്ന എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. പടച്ച റബ്ബേ, ഭക്ഷണം നൽകുന്ന വീട്ടുകാരുണ്ട്, സ്വർഗത്തിലെ ഭക്ഷണം നൽകണേ അല്ലാ. അത്താഴം നൽകുന്ന വീട്ടുകാരുണ്ട്, സ്വർഗത്തിലെ അത്താഴം നൽകണേ അല്ലാ. സ്വർഗത്തിലൊരു പ്രത്യേകമായ വിരുന്നവർക്ക് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഉസ്താദന്മാർക്ക് ഭക്ഷണവും വസ്ത്രമൊക്കെ കൊടുക്കുന്നവരുണ്ട്, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്നവരുണ്ട്, സ്നേഹിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, ഇൽമിന്റെ അഹലുകാരെ ഇഷ്ടപ്പെടുന്നവരെ സ്നേഹിക്കുന്നവരെ നീ അവർക്ക് അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും നീ പരാജയപ്പെടുത്തല്ലേ റഹ്മാനെ.
ഏറ്റം വിജയവും ബറക്കത്തും കുടുംബത്തിലും കച്ചവടത്തിലും പ്രവർത്തനങ്ങളിലും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഈ മഹല്ല് മാനേജ്മെന്റ് ഭാരവാഹികളെ അനുഗ്രഹിക്കണേ അല്ലാ. ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, അർശിന്റെ തണൽ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇതിന്റെ പ്രവർത്തനത്തിന് വേണ്ടി നിദാനം പ്രവർത്തിക്കുന്നവരുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ദുആ കൊണ്ട് ആരെല്ലാം വസിയത്ത് നടത്തിയിട്ടുണ്ടോ അവരുടെയൊക്കെ ഹലാലും ഖൈറുമായ ഉദ്ദേശങ്ങൾ നീ നിറവേറ്റണേ അല്ലാ. ഞങ്ങളുടെ ഒരാളുടെയും അവസാനത്തെ റമദാനാക്കല്ലേ റബ്ബേ. ഇനിയും ഒരുപാട് റമദാനിനെ ആരോഗ്യത്തോടെ സ്വീകരിക്കാൻ, ആഫിയത്തോടെ വരവേൽക്കാൻ, വേണ്ടുവോളം നല്ല രൂപത്തിൽ അതിനെ ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ചെയ്യുന്ന തറാവീഹ് സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ചെയ്യുന്ന തഹജ്ജുദും ളുഹയും അതുപോലെയുള്ള നന്മകളൊക്കെ നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ. സാധിക്കുന്ന വിധത്തിലൊക്കെ ഞങ്ങൾ നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്. റബ്ബേ, സ്വീകാര്യമായ അമലായി ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ റഹ്മാനേ. ചെയ്തു എന്ന് അവകാശപ്പെടാൻ റബ്ബേ ഞങ്ങളെ കോളം പരിശോധിച്ച് നോക്കുമ്പോ ശൂന്യമാണ്. നിന്റെ കൃപ കൊണ്ടെങ്കിലും ഞങ്ങളെ അമലുകളൊക്കെ നീ സ്വീകരിക്ക് റബ്ബേ. തറാവീഹൊക്കെ ഞങ്ങൾ നിസ്കരിക്കുന്നുണ്ട് റബ്ബേ. ഇഖ്ലാസും തഖ്വയും നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് സ്വീകാര്യമായ അമലായി സ്വീകരിക്കണേ അല്ലാ. ഈ സദസ്സിൽ ഇതുവരെ ഇരുന്ന മുഴുവൻ ആളുകളുടെയും ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. എടങ്ങറാകുന്ന ഒരു സന്ദർഭവും ഇവർക്ക് നൽകല്ലേ അല്ലാ. മക്കളും പേരമക്കളൊക്കെ പരീക്ഷ എഴുതുന്നവരുണ്ട്, ഉന്നത വിജയം നൽകണേ അല്ലാ. മദ്രസ പൊതുപരീക്ഷ സ്കൂളിൽ എസ് എസ് എൽ സിയും പ്ലസ് ടു മുകളിലും താഴേക്കായി പരീക്ഷ നേരിടുന്നവരുണ്ട്. നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നൽകണേ റഹ്മാനെ. മക്കളൊക്കെ നന്നാക്കണേ അല്ലാ. ലഹരിക്കടിമപ്പെടുന്നൊരവസ്ഥയെ തൊട്ട് ഞങ്ങളെ മക്കള് ചെറുപ്പക്കാരെ സഹോദരങ്ങളെ കാത്തുകൊള്ളണേ അല്ലാ. ഹിദായത്തിന്റെ വെളിച്ചം നൽകണേ റബ്ബേ. നന്മയോടും ഖൈറിനോടും മാതാവിനോടും പിതാവിനോടും ഒരു നല്ല സ്നേഹവും ബന്ധമുള്ള മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ ദുആഇനെ കബൂലാക്കണേ റബ്ബേ. ലോക മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്തും അഭിമാനവും നൽകണേ അല്ലാ. പ്രത്യേകിച്ചും ഫലസ്തീനികളെ നീ അനുഗ്രഹിക്കണേ അല്ലാ, ബറക്കത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നോമ്പ് തുറക്കുന്ന ഒരു രംഗം ഞങ്ങൾ കാണുകയുണ്ടായി. ഈമാൻ നൽകണേ റബ്ബേ. അവരെ ഈമാനിന് അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സനാ ബിഇസ്സതിക വഅക്രിംനാ ബികറാമതിക ونور قلوبنا بنور معرفتك يا الله يا الله. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك.